ആ.
طوارئ.
അത് കേക്ക്. എവിടെ സിംബ? ഓ.
എടുക്കും. ഇത് റോഡ് മോശം.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നാണ് നമ്മൾ നാട്ടിൽ പോകുന്ന ദിവസം. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങളെ മുന്നിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ നാട്ടിൽ വന്ന് ഏകദേശം ഒരാഴ്ചയായി കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുള്ളത്. പിന്നെ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പം ലോങ് വീഡിയോ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്തിട്ടിടാനും വോയിസ് കറക്റ്റ് ഞാൻ പറഞ്ഞ സൗണ്ടിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ലേനു. ഇതാ ഞാൻ ഉച്ചക്ക് മജ്ബൂസ ഉണ്ടാക്കുന്നത്, കുട്ടികളും എല്ലാം റെഡിയാകുന്നുണ്ട്. നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ്. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുന്നുണ്ട്. കാര്യം എയർപോർട്ടിൽ ഒരു ഗാർഡനൊക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്തിനല്ലോ. അപ്പോൾ അത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നാമത് നമ്മൾ 2 വർഷമായി പോയിട്ട്, അതിന് മുന്നേ പോയ സമയത്തും നമ്മൾ കറക്റ്റ് ടൈമിന് പോയിട്ട് എന്താ പറയുക, ഫ്ലൈറ്റിൻ്റെ ടൈമിനായിരുന്നു. ആ ഒരു ഏകദേശ ടൈമിൽ പോയിട്ട് അങ്ങനെ ഇതൊന്നും കാണാൻ പോകാനുള്ള ടൈമും ഇല്ലേനു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ 9:45-നാണ് ഫ്ലൈറ്റ്. നമ്മളൊരു 5:30-ക്ക് തന്നെ ഇവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ലഗേജും കാര്യങ്ങളൊക്കെ അതിൻ്റെ ക്ലിയറൻസെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള ഓർച്ചർഡ് എന്നാണ് പറയുക, അപ്പോൾ അവിടത്തേക്ക് ഒന്ന് പോവാം, ഒന്ന് കാണാമെന്നൊക്കെ, ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്. നമ്മളിപ്രാവശ്യം ഇവിടുന്ന് ഒമാൻ വഴി അങ്ങനെയാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഗേജെല്ലാം മാക്സിമം നമ്മൾ കുറച്ച് അത്യാവശ്യം വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാട്ടോ പോകുന്നത്. എന്നാലും നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ റേസ്ഖാൻ്റെ ഫ്രണ്ടിന് വന്നിട്ടുള്ളത്, അപ്പോൾ അവരെ വണ്ടിയിൽ ലഗേജും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കയറുന്നില്ല. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ ഊബർ വിളിച്ച് അങ്ങനെ ഞാനും ഫാത്തിമയും ഊബറിലാട്ടോ ഇപ്പോൾ പോകുന്നത്. അവർ തൊട്ട് ബാക്കിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കുറച്ച് നേരത്തെ എത്തീന്, അതുകൊണ്ട് തന്നെ ചെക്കിങ് ഏരിയ ഒന്നും ഓപ്പൺ ആയിട്ടില്ലേനു. നമ്മളവിടെ വന്ന് കുറച്ച് കഴിഞ്ഞേരാണ് ഒരു 7 മണിയെല്ലാം ആയിന് അവർ ആ ഒരു ഏരിയ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ക്ലിയറൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോകട്ടെ ചെയ്തിന്.
നമ്മളെ ഗേറ്റ് വരുന്ന സി ആണ്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റും കുറച്ച് ദൂരെയായിട്ടാണ് ഈ ഒരു ഓർച്ചഡ് ഉള്ളത്. അപ്പോൾ കുറച്ചധികം നടന്ന് അതിന് ശേഷം എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു മെട്രോ ഉണ്ടല്ലോ, അതിൻ്റെ ലാസ്റ്റ് സ്റ്റേഷനിലാണ് ഈ ഒരു ഏരിയ ഉള്ളത്, ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള. ഇതുവരെ ആ ഒരു സംഭവം കാണാത്തവരെന്തായാലും കാണാം കേട്ടോ. കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ മതി എയർപോർട്ടിലേക്ക്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒറിജിനൽ പ്ലാന്റ്സ്, ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, കാര്യം അങ്ങനെ ഫ്ലവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഫുൾ പ്ലാന്റ്സ് ആയിട്ട് പിന്നെ ഓരോ ഏരിയയിലായിട്ട് നമുക്ക് സിറ്റിംഗ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റ് ചെയ്യാം, അങ്ങനെയെല്ലാം ആയിട്ട് കുറേ ആളുകൾ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റെല്ലാം ഡിലേ ആണെങ്കിലൊക്കെ അവിടെ അങ്ങനെ നിൽക്കാം. എന്നാലും നമ്മളും കുറച്ച് നേരം നിന്നിനു. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഷവർമ്മ വാങ്ങിച്ചിട്ടാണ് പോയത്. നമ്മൾ അസീസിയുള്ള ബുർസ ഇസ്താംബുൾ എന്ന് പറഞ്ഞിട്ട്. അപ്പം കുട്ടികൾക്ക് അത് എല്ലാവർക്കും ഇഷ്ടമാണ് അത്. അപ്പം അതും വാങ്ങിച്ച് പോയി. എന്നിട്ടൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാട്ടോ നമ്മൾ പിന്നെ ഫ്ലൈറ്റിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോയിന്. നമ്മളിരിക്കുന്നതിൻ്റെ തന്നെ മേലെയായിട്ട് ഇവർ ഒരു ഇങ്ങനെ ഒരു ബ്രിഡ്ജും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മുകളിലേക്ക് വന്ന് ആ ഒരു ബ്രിഡ്ജിൽ കയറിയിട്ട് അങ്ങനെ നടക്കാൻ പറ്റും. താഴത്ത് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞല്ലോ ഇരിക്കാനുള്ള സ്പോട്ട്, പിന്നെ ചില സ്ഥലത്ത് ടെൻറ്റ് പോലെയുള്ള സംഭവങ്ങൾ, അതിലൊക്കെ ഫുൾ ആളുകളേനു. അല്ലെങ്കിൽ നമ്മൾ അവിടെയൊക്കെ ഇരിക്കണം എന്ന് വിചാരിച്ചാണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടേനു കാണാൻ. പിന്നെ പല രീതിയിലാണ് അവർ സിറ്റിംഗ് സ്പോട്ടെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ പറഞ്ഞാൽ എയർപോർട്ടാന്ന് തോന്നൂല അങ്ങനെ.
അതവിടെ.
അത് കേക്ക്,
ഇതൊക്കെ ബ്രൗണി പോലത്തെ.
അത് ചോക്ലേറ്റ്.
പിന്നെ പൂച്ചയില്ലേ, ഒരു സ്റ്റേക്കും.
ഇതാണ് ആഹിലിൻ്റെ ഫേവറേറ്റ് സ്പോട്ട് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പം ആയിഷയാണ് ഫസ്റ്റ് എനിക്ക് കാണിച്ചു കൊടുത്തത്. ഫുൾ ആനിമൽസും പിന്നെ അവരെ ഡൈനിങ് ടേബിളും എല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത്, ഫോട്ടോസ് എടുക്കുന്നതിലും അത് കാണുമ്പം തന്നെ നമുക്ക് നല്ലൊരു രസമാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം നമ്മളെ ഖത്തറിലുള്ളവരെല്ലാം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അവരോടാണ് പറയുന്നത്. ഓർച്ചഡ് എന്നാണ് എഴുതി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ പോയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ മെട്രോ ഉണ്ടാവും, അതിൽ കയറുക, ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടെ നിന്ന് ചോദിച്ചാലും എല്ലാവരും പറഞ്ഞും തരും.
എവിടെ സിംബ? ഓ. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ നടന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ സമയമൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ, ഇനിയും കുറച്ചും കൂടെ ടൈമുണ്ട്. ഇതിപ്പം നമ്മൾ നമ്മളെ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ അടുത്ത് തന്നെ ഒരു കഫേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു കോഫിയും പിന്നെ ആപ്പിൾ ജ്യൂസും കൂടെ ഓർഡർ ആക്കിയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ.
Are you trying to exclude us like that?
അയ്യ അയ്യ അയ്യ, മെല്ലെ മറിക്കാണ്ട്.
നിനക്ക്
ആ എന്താ ആക്കുന്നില്ലേ? ആക്കിക്കോ,
നിനക്ക് ഇരിക്കുന്ന പൊസിഷൻ.
നീക്കിയാ മതി. ഇത്
നിനക്ക്
ലോനാക്കട്ടാ,
ആ തമ്മിൽ തമ്മിൽ മിണ്ടായിരുന്നു കേട്ടോ കേട്ടോ.
എല്ലാവർക്കും തരും. കൊണില്ല.
ഇത് വെക്കൊന്നുമില്ല. കൊന്നല്ല.
വീരേഷ് കൈ മാറ്റുമോ? ഇതിപ്പോൾ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിതാ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. കുറച്ച് നേരത്തെ വന്നുകൊണ്ട് അങ്ങനെ ഒരു ഹറി ബറി സംഭവമൊന്നുമില്ല, റിലാക്സ് ആയിട്ട് അങ്ങനെ ഇരിക്കാമല്ലോ. നമുക്കങ്ങനെ എയർപോർട്ടിൽ കുറച്ച് നേരത്തെ വരുന്നതുകൊണ്ട് അങ്ങനെ ബോറടിയൊന്നുമില്ല. ഇതിപ്പം നമ്മൾ ഒമാൻ എയറിലാട്ടോ പോകുന്നത്. അതും എന്താ പറയുക, ബാംഗ്ലൂരിലേക്കും കൂടിയാണ് പോകുന്നത്. സാധാരണ നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു 2-3 മാസം മുന്നേ ടിക്കറ്റെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഫാത്തിമാൻ്റെ മാർക്ക് ലിസ്റ്റ് കിട്ടാൻ ലേറ്റായി. നമ്മൾ വരുന്നതിൻ്റെ എനിക്കൊന്ന് 2 ദിവസം മുന്നേ അങ്ങനെ കിട്ടീന്. അപ്പം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടണമല്ലോ, അപ്പം അതിനെല്ലാം വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നമുക്കങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെക്കാനും പറ്റൂലല്ലോ, ഇതെപ്പാ കിട്ടുന്നതെന്നിട്ട് അറിയൂല്ല. അങ്ങനെ അങ്ങ് ലേറ്റായി. അപ്പം പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് അങ്ങനെ വന്നേട്ടോ.
ഊരി വെക്കട്ടെ. ഇതിങ്ങത്താ. ഒമാൻ എയറിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഈ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ TV ഉണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ലേനു. അപ്പം വന്നിരുന്ന് ഇങ്ങനെ TV ഒക്കെ കണ്ടപ്പോഴേ കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ആഹിലെല്ലാം കയറിയ പാടും എന്താ പറയുക, അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാർട്ടൂൺ മൂവീസും കാര്യങ്ങളെല്ലാം ഉണ്ടേനു. അപ്പം അതെല്ലാം കണ്ട് അവരവിടെ സെറ്റിലായി. പിന്നെ ഫുഡാണെങ്കിലും നല്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് ഇതിന് മുന്നേ പോയവർക്കറിയായിരിക്കും. ഇതിപ്പം നമ്മളിവിടുന്ന് ഒമാനിൽ പോയി അവിടെ കുറച്ച് സമയമുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ ഒരു 7:45 8 o'clock എല്ലാം ആവും തോന്നുന്നുണ്ട് നമ്മൾ ബാംഗ്ലൂരിലെത്താൻ. അപ്പം അതിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി, ഇതിൽ നമുക്ക് സ്നാക്സ് അങ്ങനെ സാൻഡ്വിച്ച് പോലെ അങ്ങനെയാണ് കിട്ടിയത്. എല്ലാ ഫുഡും അടിപൊളിയാണ്, സർവീസും കാര്യങ്ങളും എല്ലാം നല്ലേനു കേട്ടോ.
Flap. However, we advise you to keep your seatbelt fastened in case of unexpected turbulence.
സത്യം പറയുന്നതാണെങ്കിൽ എനിക്ക് ഫ്ലൈറ്റിൽ നമ്മൾ എത്ര പോയി വന്നെന്ന് പറഞ്ഞാലും ടേക്ക് ഓഫും ലാൻഡിങ് എല്ലാം ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ലാൻഡിങ് പ്രത്യേകിച്ചും. ഇപ്പം നോക്കുമ്പം ഇങ്ങനെ ഒരു ഫ്ലൈറ്റിൻ്റെ നമ്മളെ എന്താ പറയുക, ഇവിടെ പ്ലെയിൻ ക്രാഷൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം ആ ഒരു ന്യൂസും കാര്യങ്ങളെല്ലാം കേട്ടോണ്ട് തന്നെ കുറച്ച് പേടി കൂടുതൽ വേണു. അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്ര ബോധേഡ് ഇരിക്കില്ലല്ലോ. ഒമാൻ ആയതുകൊണ്ട് തന്നെ ഒമാൻ ചിപ്സ് കിട്ടീന്, കുട്ടികളെ ഫേവറേറ്റ് ചെയ്തു. ഇതിലിപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്കിപ്പം ഒരു 1.5 hours ഇല്ലാന്ന് തോന്നുന്നുണ്ട് ഒമാനിലേക്ക് എത്താൻ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിതുപോലെ സാൻഡ്വിച്ച് ആട്ടോ കിട്ടുന്നത്, അത് തന്നെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളെ ഒരു റോല് കംപ്ലീറ്റ് ആയിട്ട് ചിക്കൻ സാൻഡ്വിച്ചാണ് കിട്ടീന്. തൊട്ട് ബാക്കിലായിട്ടാണ് ഐഷി ഫാത്തിമയും ദുബായി വരുന്നതിന്. അപ്പോൾ അവർക്ക് വെജാട്ടോ കിട്ടീന്. വെജ് എന്ന് പറഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ ചിക്കൻ ഞാൻ ബാക്കിലേക്ക് കൊടുത്തിട്ട് അവരെ വെജ് സാൻഡ്വിച്ച് ഞാനാണ് കഴിച്ചത്. അപ്പോൾ അതിൽ ചീസും പിന്നെ ഇങ്ങനെ ക്യാപ്സിക്കം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അവർ ആ ബണ്ണ് തന്നെ നല്ല ടേസ്റ്റിനു. അപ്പം അതും ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു വ്യൂ നമ്മൾ ഖത്തറിലേക്ക്, നാട്ടിൽ നിന്ന് ഖത്തറിലേക്ക് പോകുന്ന സമയത്തെല്ലാം ഈ ഒരു സംഭവം നമ്മൾ കാണലുണ്ട്. അപ്പം അന്നേരം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണയാണെന്ന് തോന്നുന്നുണ്ട് നമ്മളെന്നിട്ട് ചോദിച്ചിനു ഇത് ഏത് കൺട്രിയാന്നുള്ള. അപ്പോൾ അവർ പറയുകയും ചെയ്തിനു മസ്കറ്റിൻ്റെ മേലെ കൂടിയാണ് നമ്മൾ പോകുന്നതെന്ന്.
വ്യൂ ഇല്ല.
ആഹിലെന്താ ഇങ്ങനെ ഇട്ടിനത്? ആണോ? ഇങ്ങനെയുണ്ട്? ആണോ?
ഉമ്മ, ഇതിന്റെ ഇങ്ങനെ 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 ഇങ്ങനെ.
Okay okay.
നമ്മളവിടെ ഇറങ്ങി പിന്നെ ഒന്ന് വാഷ്റൂമിലെല്ലാം പോയി ഫ്രഷായി കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ അടുത്ത ഫ്ലൈറ്റിൻ്റെ ടൈം ആയിനു. നമുക്കൊരു 2.5 മണിക്കൂർ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് സമയം തന്നെ. പക്ഷെ അത് ആദ്യം നമ്മൾ വിചാരിച്ചിനു കുറേ നേരം ഇങ്ങനെ ഇരിക്കേണ്ടി വരുമെന്ന്. നോക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഈ ഫ്ലൈറ്റ് ഇറങ്ങി ഒന്ന് ഫ്രഷായി അടുത്തേലേക്ക് പോകുമ്പോഴത്തേക്കിന് ഏകദേശം ആ ഒരു ടൈം ആകുന്നുണ്ട്. പിന്നെ ഞാൻ പൊതുവേ ട്രാവൽ ചെയ്യുമ്പം ഉറങ്ങാത്ത ആളാണ്. അങ്ങനെ ഉറക്ക് വന്നാൽ മാത്രമേ ഉറങ്ങിപ്പോകലുള്ളൂ. അപ്പം ഇപ്രാവശ്യം അങ്ങനെ തന്നെ ആ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ നമുക്ക് ഫുഡെല്ലാം കിട്ടി. വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെന്താണ് ആ ഒരു കട്ട്ലേറ്റ് പോലെയുള്ള ഒരു കബാബ് പോലെ എന്താ സംഭവം എന്ന് തിരിഞ്ഞിട്ടില്ല. എനിക്കൊന്ന് ഉരുളക്കിഴങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു സബ്ജി ഉണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തന്നെ ഒരു വേറൊരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ്. പിന്നെ ബാക്കി അതിൻ്റെ കൂടെയുള്ള കുറച്ച് കോംപ്ലിമെൻറ്റ്സ്, ബന്ന്, ബട്ടർ, ജാം അങ്ങനെയുള്ള ഐറ്റംസ്, ജ്യൂസ് ഇതൊക്കെ. ആഹിൽ നല്ല ഉറക്കമായതുകൊണ്ട് കയറിയപാട് ഉറങ്ങീനെ. അതുകൊണ്ട് ഓൻ്റെ ഫുഡെല്ലാം അവിടെ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. എനിക്കൊന്ന് കുറേ കഴിഞ്ഞിനെ ഓന് ഫുഡ് കഴിക്കാൻ, ഓനും ദുവയും. വിൻഡോ കൂടെ നോക്കുന്ന സമയത്ത് ഒരു മഴക്കാറും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും ഇല്ലേനു ആ ഒരു ഏരിയയിൽ. നമ്മളെ വയനാട് എന്താ പറയുക ബോർഡർ കഴിഞ്ഞേരെയാണ് നമുക്ക് മഴ കിട്ടിയേട്ടാ.
പിന്നെ ഇതാ പോകുന്ന വഴിക്ക് ഏതോ ഒരു കേരള റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ട് ഇവർ സ്ഥിരമായിട്ട് ബാംഗ്ലൂർ ട്രിപ്പ് വരുന്നതാണ്, അപ്പോൾ അവർക്ക് അറിയായിരിക്കുമല്ലോ. അങ്ങനെ ഒരു സ്പോട്ട് പറഞ്ഞു തന്നാൽ അങ്ങനെ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാട്ടോ പിന്നെ വയനാട്ടിലേക്ക് വന്നിന്. വരുന്ന വഴിക്ക് ഇതാ വരുന്ന വഴിക്ക് തന്നെ കുറേ നേരം ഇരുന്നപ്പോൾ നമ്മളോടെല്ലാം ഉറങ്ങിപ്പോയിന്. എന്നാലും കുറേ നേരം അതിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക പുറത്തിറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഒന്ന് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മളെ വയനാട് കയറി കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് മഴ മെല്ലെ കിട്ടാൻ തുടങ്ങി. വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ട്. നമ്മളിവിടെ ഇപ്പോൾ എത്തുമ്പോൾ 4:30 ആയിട്ടുണ്ട്, 4:30 5 മണിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഏത് സമയത്ത് എത്താമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ ചോറൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞേനു. പിന്നെ എൻ്റെ ഉമ്മാനോടും റീസ്ഖാൻ്റെ ഉമ്മാനോടെല്ലാം. അങ്ങനെ നമ്മൾ നേരെ വന്ന് നമ്മൾ അവിടെ നിന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മന്തിയെല്ലാം കഴിച്ച് എന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയിന്. ഫസ്റ്റ് ടൈമാണ് ഇത്ര ലെങ്തി ആയിട്ടുള്ളൊരു യാത്ര. അത് മാത്രമല്ല, പക്ഷെ നമ്മൾ വിചാരിച്ചത്ര ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഒമാൻ എയർ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയേനു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്ര ഉറങ്ങിപ്പോയോണ്ടെന്ന് തോന്നുന്നുണ്ട്, അത്ര ബോറടിച്ചിട്ടുമില്ല. വേഗം എത്തിയ പോലെയാണ് തോന്നിയത്. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നു 7 മണിക്കൂറെല്ലാം എങ്ങനെയാ വണ്ടിയിലിരിക്കുകയെന്ന്, പക്ഷെ അതൊന്നും തോന്നിയിട്ടില്ല, എല്ലാവരോടും ഉറങ്ങിപ്പോയിനെ. ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിന്നുള്ള ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗിലെല്ലാം ആയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ട്രാവൽ വ്ളോഗ്. അപ്പം പറഞ്ഞ പോലെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Take care, bye bye.